cherupuzha ജെഎം യുപി സ്കൂളിൽ വിവിധ പരിപാടികളോടെ വായനാ ദിനം ആചരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
അതിലൂടെ അറിവ് നേടി വായന ഒരു ശീലമാക്കി ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്താൻ വേണ്ട പ്രവർത്തനങ്ങളിൽ
cherupuzha ജെഎം യുപി സ്കൂളിൽ വിവിധ പരിപാടികളോടെ വായനാ ദിനം ആചരിച്ചു. രാവിലെ നടന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ മലയാള അക്ഷരമാലയിലെ ആദ്യ അക്ഷരമായ അ അക്ഷരദീപം തെളിയിച്ചു. തുടർന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികളും കൊണ്ടുവന്ന പുസ്തകങ്ങൾ ലൈബ്രറിക്ക് കൈമാറി. അവധിക്കാലത്ത് വായിച്ച പുസ്തകങ്ങളുടെ വായനാക്കുറിപ്പുകൾ ചേർത്ത് തയ്യാറാക്കിയ കയ്യെഴുത്തു മാസിക പ്രകാശനം ചെയ്തു. കുഞ്ഞുകരങ്ങളിൽ കുഞ്ഞുമാസിക എന്ന ഈ പരിപാടി വിദ്യാരംഗം കലാസാഹിത്യവേദിയാണ് സംഘടിപ്പിച്ചത്. അവധിക്കാലത്ത് കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച കുട്ടികൾക്കായി ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറി ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം മുഖ്യാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ പി ഇ സീമ അധ്യക്ഷത വഹിച്ചു. പി ലീന സമ്മാന വിതരണം നടത്തി. പി വി സ്മിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വി വി അജയ്കുമാർ നന്ദിയും പറഞ്ഞു.
ആ എന്നൊരക്ഷര പൂക്കളമായി അച്ഛനും അനുജനും അമ്മാവനും പോരാ. അച്ഛനും അനുജനും അമ്മാവനും ആ എന്നൊരക്ഷരം കൊണ്ടെഴുതി. ആ എന്നൊരക്ഷരം കൊണ്ടെഴുതി. ആനയും വന്നു പൊടി പൂരമായി വന്നു പൊടി പൂര.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.